അഞ്ചൽ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പത്തനാപുരം ഗാന്ധി ഭവനിൽ മുപ്പതിനായിരം രൂപയോളം വില വരുന്ന മരുന്നുകൾ കൈമാറി. ഗാന്ധി ഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ മരുന്നുകൾ ഏറ്റുവാങ്ങി. ഗാന്ധി ഭവന് ഭക്ഷണത്തേക്കാൾ മരുന്ന് അത്യാവശ്യമായിരുന്ന ഘട്ടത്തിലാണ് അഞ്ചൽ ലയൺസ് ക്ലബിന്റെ ഈ സഹായം ലഭിച്ചതെന്ന് ഡോക്ടർ സോമരാജൻ പറഞ്ഞു. ഗാന്ധിഭവൻ vice chairman P S Amalraj, director Prasanna Somarajan തുടങ്ങിയവരും മരുന്നുകൾ ഏറ്റുവാങ്ങുന്ന ചടങ്ങിൽ പങ്കെടുത്തു. അഞ്ചൽ lions club secretary Arun Divakar, vice president Sreekandan Pillai, treasurer Rajeev Sreekandan, zone chairman Tony Mathew John, executive അംഗങ്ങളായ അജയകുമാർ, സുശീലൻ നായർ, ഷാർലി ബെഞ്ചമിൻ, രാജീവ് കെ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ഗാന്ധിഭവന്റെ സ്നേഹപ്രയാണം ആയിരം ദിനങ്ങൾ എന്ന പരിപാടിയുടെ എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറാം ദിനം മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ഷാർലി ബെഞ്ചമിൻ ഉദ്ഘാടനം ചെയ്തു. മാതാപിതാക്കളെ ദൈവമായി ആദരിക്കണം, ഗാന്ധിയൻ ദർശനം ജീവിത സന്ദേശമാക്കണം, സകല ജീവജാലങ്ങളെയും സ്നേഹിക്കണം എന്നീ വിഷയങ്ങൾ ഉയർത്തി ആയിരം ദിനങ്ങൾ നീണ്ടു നിൽക്കുന്ന സ്നേഹപ്രയാണത്തിന്റെ എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറാം ദിനത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ സ്വാഗതം പറഞ്ഞു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
മതേതര ജീവകാരുണ്യ കുടുംബമെന്ന് അറിയപ്പെടുന്ന ഈ കുടുംബം അനുദിനം വളരുകയാണ്. ഓരോ ദിവസവും ഒറ്റപ്പെട്ടും ഒഴിവാക്കപ്പെട്ടു പോകുന്നവർ, കുഞ്ഞുങ്ങളാകട്ടെ വയോധികരാകട്ടെ, മനസ്സ് തകർന്നവർ, ശരീരം തകർന്നവർ, പൂർണ്ണമായും കിടപ്പ് രോഗികൾ, ക്യാൻസർ, എച്ച് ഐ വി ബാധിതർ, അങ്ങനെ ഒറ്റപ്പെടുന്നവരെല്ലാം എത്തിച്ചേരുന്നു. ഇവിടെ ഉൾക്കൊള്ളാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ ഇന്ന് മറ്റിടങ്ങളിലും കേരളത്തിൽ ഇന്ന് ഇരുപതോളം ശാഖകൾ, ഏതാണ്ട് ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ അഞ്ച് ശാഖ കൂടി പ്രവർത്തിക്കുവാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ബഹുജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട്, സ്നേഹനിധികളുടെ പങ്കാളിത്തം കൊണ്ടാണ് നടന്നു പോകുന്നത്. പുറത്തുപോയി പണപ്പിരിവ് നടത്താതെ ഇവിടെ എത്തുന്നവർ നൽകുന്ന ചെറുതും വലുതുമായ സഹായങ്ങൾ, ആ സഹായങ്ങൾ കൂട്ടിയോജിപ്പിച്ചാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു അഭയകേന്ദ്രം മാത്രമല്ല, ജീവിതത്തിൽ ആര് വഴിമുട്ടുന്നോ ജീവിതം
അഞ്ചൽ ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി അരുൺ ദിവാകർ പങ്കെടുത്തു. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.